ഈ സിനിമ സംഭവിക്കേണ്ടത് ഇപ്പോഴായിരുന്നു എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഓ,
പുതിയ ആൾക്കാരെ അന്വേഷിച്ചു വന്ന് മാധവൻ സിനിമയിൽ വന്നിട്ടില്ല.
ആ,
ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക് അയാൾ മണിരത്നവുമായിട്ട് അലൈപ്പാതിക്ക് കമ്മിറ്റ്.
കമ്മിറ്റ് ചെയ്തിരുന്നു. ഓ,
എൻ്റെ സിനിമ നഷ്ടമല്ല. ഈ സിനിമ ഇൻഡസ്ട്രിക്ക് ഞാൻ കൊടുത്തേക്കണതും എൻ്റെ സുഹൃത്തുക്കളായ സിബിയും രഘുവും കൊടുത്തേക്കണ സിനിമ, Vidyasagar കൊടുത്തിരിക്കുന്ന സിനിമ ഒരിക്കലും നഷ്ടപ്പെട്ട ഒരു സിനിമയല്ല. ആ ഭാഷയിലേ എനിക്ക് പറയാൻ പറ്റും. സാമ്പത്തികം വേറെ.
പഴയകാല സിനിമകളുടെ നെഗറ്റീവ്സ് എല്ലാം ലാബുകളിൽ നിന്ന് പോയി, പലതും കിട്ടാനില്ല, പലതും നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇത് എവിടെയോ ആരോ സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പോൾ ലാലിന് വേണ്ടിയാണ് ഈ കഥാപാത്രം സൂക്ഷിക്കപ്പെട്ടിരുന്നതെന്നും കൂടിയുണ്ട് ഈ 18 അല്ലേ.
അതെ,
ഞങ്ങൾ അന്ന് ചിന്തിക്കുമ്പോൾ mohanlal സിനിമയിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ വന്ന് തുടക്കക്കാരനുള്ള ഒരു നായക വേഷത്തിലേക്ക് എത്തിയിട്ടില്ല.
സത്യം, അതെ, എത്തിയിട്ടില്ല.
അല്ല 80-ൽ വന്ന് 82-ലാണ്.
ആദ്യം ഞങ്ങൾ ചിന്തിച്ചൊരു കുട്ടിയാണ് ഞാൻ ഈ കഥ സംസാരിക്കുന്ന സമയത്ത്. പിന്നെ വന്നത് യങ്സ്റ്റേഴ്സാണ്, അതിലാണ് മാധവൻ വരുന്നത്. അങ്ങനെ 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 വന്ന് വന്ന് അവസരം വന്ന് അവസാനിക്കുന്നത് ഇതിൽ.
ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തുന്നി ചേർത്തുണ്ടാക്കിയ ഒരു സിനിമയാണത്.
അതെ,
അത് തിയേറ്ററുകളിൽ ആദ്യത്തെ ദിവസം ഈ ഒരു 18 ദിവസം വർഷത്തെ എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഒരു നോൺ ഷോയിൽ തകർന്ന് ഇല്ലാതാകുമ്പോൾ നമ്മളെല്ലാവരും അന്നും ഇന്നും ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
അവസാനിച്ചു.
സാധാരണ സംഭവിക്കുന്ന വിജയങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയും ഭയങ്കര സൗഹൃദങ്ങളും കൂട്ടിച്ചേരലുകളൊക്കെ ഉണ്ടാകും. പരാജയങ്ങൾ പെട്ടെന്ന് തകർത്ത് കളയും ബന്ധങ്ങളെ, സൗഹൃദങ്ങളെയൊക്കെ.
അതെ, തിയേറ്ററിൽ ഹിറ്റായിട്ടുള്ള, തിയേറ്ററിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സിനിമകൾ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ rerealease ചെയ്യപ്പെടുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ തിയേറ്ററുകളിൽ പരാജയപ്പെട്ട, പ്രൊഡ്യൂസറിന് ഒരുപാട് നഷ്ടം വരുത്തി വെച്ച ഒരു സിനിമ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് 4Kയിൽ വരിക, അത് അപൂർവമാണ്. Hello, you guys watching yes editoreal. I am Gaddafi. Devadoothan സിനിമയുടെ ക്രൂ ആണ് നമ്മൾക്കൊപ്പം. സർ നമസ്കാരം.
നമസ്കാരം.
ഈ പറയുന്ന പോലെ തിയേറ്ററുകളിൽ പ്രൊഡ്യൂസർക്ക് ഒരുപാട് നഷ്ടം വരുത്തി വെച്ചൊരു സിനിമ വർഷങ്ങൾക്ക് ശേഷം, കൃത്യമായിട്ട് പറഞ്ഞാൽ 24 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത് rerealease ചെയ്യുക, അത് 4Kയിൽ വരണം എന്നുള്ളൊരു തോട്ട്, അത് the very first thought, അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്?
ഈ തോട്ട് നമ്മളിലേക്ക് വന്നത് ഈ സിനിമ പിന്നീട് കണ്ട പുതിയ തലമുറയിലെ ആൾക്കാർ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബിലൊക്കെ കണ്ട് അവരത് ആസ്വദിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിലുണ്ടായ ചർച്ചകളാണ് ഇതിൻ്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനൊരു ആലോചനയിലേക്ക് വന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് നടന്നത് പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇതിൽ. അപ്പോൾ ഈ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അന്ന് പരാജയപ്പെട്ട സിനിമയിൽ അദ്ദേഹത്തിനുള്ള ആത്മവിശ്വാസം ഈ 24 വർഷങ്ങളായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് അത്രമാത്രം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു മികച്ച ഒരു പ്രോഡക്റ്റായിരുന്നു അന്നും തിയേറ്ററുകളിൽ എത്തിയത് എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഇന്നും ഇത് തിയേറ്ററിലേക്ക് ഈ പറയുന്ന സാങ്കേതികപരമായ പുതിയ മാറ്റങ്ങളോടെ എത്തിക്കാനുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിനും എനിക്കും അതിൻ്റെ എഴുത്തുകാരനായ രഘുനാഥ് പലേരിക്കും ഈ മൊത്തം ഈ ക്രൂവിനും നൽകിയത്.
അതെ. ഓ,
താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ തിയേറ്ററിൽ വിജയിച്ച ചിത്രങ്ങൾ രണ്ടാമത് വരുന്നത് സ്വാഭാവികമാണ്. അതിനൊരു നമുക്ക് അങ്ങനെ ഒരു ശീലമാണ് നമുക്ക് അതിൽ കണ്ടും കേട്ടുള്ളത്. malayalam ത്തിൽ അങ്ങനെ ഒരു സിനിമയെ സംഭവിച്ചിട്ടുള്ളൂ. സ്ഫടികം മാത്രമാണ് അങ്ങനെ സംഭവിച്ചെങ്കിൽ പോലും സ്ഫടികം തിയേറ്ററിൽ അന്നും വലിയ രീതിയിൽ വിജയിക്കുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്ത സിനിമയാണ്.
അതെ.
പക്ഷേ മറ്റൊരിടത്തും ഒരു പരാജയപ്പെട്ട സിനിമ ഏതാണ്ട് 2 വ്യാഴവട്ടങ്ങൾക്ക് ശേഷം വീണ്ടും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുകയും ഇത്തരത്തിൽ അവരുടെ മുമ്പിലേക്ക് എത്തുകയും ചെയ്യുന്നുള്ളൊരു അപൂർവങ്ങളിൽ അപൂർവമായൊരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്.
അതിനപ്പുറത്തേക്ക് ഈ സിനിമ അത്രയും പ്രിയപ്പെട്ടതായിരുന്നല്ലോ. ഇതിപ്പോൾ ആദ്യം സംവിധാനം ചെയ്യേണ്ട സിനിമ ആക്ച്വലി ഇതായിരുന്നല്ലോ, ദേവദൂതനായിരുന്നല്ലോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് ആളുകളിലേക്ക് എത്തണം എന്നും അത് ആ ഒരു എഫേർട്ട് തീർച്ചയായിട്ടും സ്വീകരിക്കണം എന്നുള്ളൊരു വാശിയും ഇതിനപ്പുറത്തുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ഈ സിനിമ ഞാനും രഘുവുമായിട്ട് 82-ൽ ഇതിൻ്റെ തിരക്കഥ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ അന്ന് സംഭവിക്കാതെ പോയപ്പോൾ അന്ന് തൊട്ട് നമ്മളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു എന്താണ് നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്രോജക്റ്റായിരുന്നു ഇത്. എല്ലാവർക്കും അങ്ങനെയുള്ള ആദ്യത്തെ സിനിമ ഏറ്റവും പ്രിയപ്പെട്ടതാവും.
പ്രിയപ്പെട്ടതായിരിക്കും. അതെ
അതിനുവേണ്ടി നമ്മുടെ അതുവരെ നമ്മൾ സ്വാംശീകരിച്ച എല്ലാ അറിവുകളും കഴിവുകളും ഒക്കെ അതിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കും.
അതെ.
ഈ സിനിമയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ അത് അന്ന് സംഭവിച്ചില്ല. ഈ 18 വർഷക്കാലം ഈ സിനിമ എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സിയാദിനെ പോലെ ഒരു പ്രൊഡ്യൂസർ ഒരു വ്യത്യസ്തമായ സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്നപ്പോൾ ഇതാണ് എനിക്ക് പറയാൻ തോന്നിയത്. അത് അദ്ദേഹം അത് സ്വീകരിക്കുകയും അത് സിനിമയായി മാറുകയും അത് നമ്മൾ അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു വേർഷൻ, ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തുന്നി ചേർത്തുണ്ടാക്കിയ ഒരു സിനിമയാണത്.
അതെ,
അത് തിയേറ്ററുകളിൽ ആദ്യത്തെ ദിവസം ഈ ഒരു 18 വർഷത്തെ എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഒരു നോൺ ഷോയിൽ തകർന്ന് ഇല്ലാതാകുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് നിരാശയും വേദനയൊക്കെ ഉണ്ടാക്കിയെങ്കിൽ പോലും നമ്മൾ ചെയ്തത് ശരിയായിരുന്നു, നമ്മളുടെ കാഴ്ചപ്പാടും ചിന്തകളും തെറ്റല്ലായിരുന്നു എന്ന് എനിക്ക് പ്രൂവ് ചെയ്യേണ്ടതുണ്ടായിരുന്നു.
അവസാനിച്ചു.
അതുകൊണ്ട് ഇങ്ങനെ റീമാസ്റ്റേർഡ് വേർഷൻ വരുമെന്ന് അന്ന് ചിന്തിച്ചിരുന്നില്ല. ഇത് മറ്റേതെങ്കിലും ഭാഷയിൽ ഇതേ കഥ ഷൂട്ട് ചെയ്യണമെന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു.
ഓ, ഓക്കെ.
ഏതെങ്കിലും ഒരു malayalam ത്തിലല്ലാത്തൊരു ഭാഷയിൽ, ഏതെങ്കിലും പ്രാദേശിക ഭാഷയിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദിയിൽ തന്നെ ഇത് ചെയ്ത് ഇത് കാരണം ഈ സബ്ജക്റ്റ് ഒരു യൂണിവേഴ്സൽ സബ്ജക്റ്റാണ്, എവിടെയും പറയാൻ പറ്റുന്നൊരു കഥയാണ്, എവിടെയും ആൾക്കാർക്ക് ആസ്വദിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നൊരു കഥയാണ്.
അതെ അതെ അതെ.
അത് പ്രൂവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വന്നില്ല. അപ്പോഴാണിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഈ 24 വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ കാണാൻ ഉള്ളൊരു തലമുറ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്.
അതെ.
അവരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ആണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം, രഘുവിനെ സംബന്ധിച്ചിടത്തോളം, സിയാദിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണിത്. ഇത് വന്നിട്ട് തിയേറ്ററുകളിൽ നിന്ന് ഒരുപാട് പണം വാരി കൊണ്ടുപോകുക എന്നുള്ള ചിന്തയൊന്നും നമുക്കില്ല. നമ്മളെ വിശ്വസിക്കുന്ന ഒരു തലമുറ ഇപ്പോൾ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് ലഭിക്കാനാണ് നമ്മളത് ചെയ്യുന്നത്. ഈ സിനിമ സംഭവിക്കേണ്ടത് ഇപ്പോഴായിരുന്നു എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഓ സാർ, ഇപ്പോൾ ഈ 24 വർഷത്തിന് ശേഷം വരുന്ന സമയത്തേ ഇതിൽ സാറ് ഇതിനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മനസ്സിൽ കണ്ട പോലെയല്ല ഇതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സാധ്യതയൊക്കെ കേട്ടിട്ട് അതിലേക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ആ സമയത്ത്, ഇപ്പോൾ ലാലേട്ടനെ വെച്ച് പ്ലാൻ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ 24 വർഷത്തിന് ശേഷം വരുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും ആഡീഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എടുത്ത് കളയേണ്ടതായിട്ടുള്ള എന്തെങ്കിലും എന്തൊക്കെ മാറ്റങ്ങളാണ് അപ്പോൾ 24 വർഷത്തിന് ശേഷം?
അഡീഷൻസ് ഒന്നുമില്ല, കാരണം ഈ സിനിമയിൽ ആഡ് ചെയ്യാനായിട്ട് എനിക്കൊന്നും ഇനിയില്ല.
ആ ആ
ഇപ്പോഴുള്ള വേർഷനിൽ ആഡ് ചെയ്യാനൊന്നുമില്ല. പക്ഷേ ഡിലീഷൻസ് ഉണ്ട്.
ഓക്കെ
നമ്മൾ അന്ന് നമുക്ക് തന്നെ അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ നമ്മളുടെ തന്നെ ഒരു കാഴ്ചപ്പാട്, ഒരു ലാലിനെപ്പോലെ ഒരു ആക്ടർ വരുമ്പോൾ ഇന്ന പോലെയൊക്കെ ചില കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തണമെന്നുള്ള ഞങ്ങളുടെ ഒരു തെറ്റായ ചിന്തയായിരിക്കാം.
ഓക്കെ.
നമ്മളങ്ങനെ അതിനെപ്പറ്റി കണ്ടത്. Mohanlal വരുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവണമെന്നുള്ള ഉള്ള ഒരു ഞങ്ങളുടെ ഒരു അതിനകത്ത് ലാലിനൊരു സെയിമില്ല, ലാലൊന്നും അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടില്ല, ഇടപെട്ടിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ധരിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്. അത് അന്നും ഇന്നും നമുക്ക് തന്നെ അത് കല്ലുകടിയായി നിൽപ്പുണ്ടായിരുന്നു. അത് ഒഴിവാക്കിയിട്ടുണ്ട്,
ഓ, അപ്പോൾ ഡ്യൂറേഷനിൽ തീർച്ചയായിട്ടും മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ സാർ, അന്നത്തെ ഒരു ബഡ്ജറ്റിൽ, അന്നത്തെ കാലത്തെ ഒരു ബഡ്ജറ്റിൽ ഏതാണ്ട് ഒരു 1.5 കോടി ചെലവിലാണ് ഈ സിനിമ ഒരുക്കിയതെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ സിനിമ ഉണ്ടാക്കിയൊരു നഷ്ടമുണ്ടല്ലോ, വലിയൊരു നഷ്ടം. ഇത് പിന്നെ എങ്ങനെയാ ഒരു ബ്രേക്ക് ഈവൻ ആയത്? എത്ര കാലം എടുത്തതിൻ്റെ ഒരു നഷ്ടം ഒന്ന്?
ബ്രേക്ക് ഈവൺ ആവുക നഷ്ടമെന്ന് പറയുമ്പോഴത്തേക്ക് നഷ്ടമല്ല, അല്ലാതെ ബ്രേക്ക് ഈവൺ ഇല്ലല്ലോ.
അതെ, ഇല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് 1.5 കോടിയല്ല, അതിൽ കൂടുതൽ കോസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്കിവിടെ ചർച്ചാ വിഷയമല്ല. നമ്മൾ നല്ലൊരു സിനിമ ഉണ്ടാക്കി, അത് പ്രേക്ഷകർ സ്വീകരിച്ചില്ല. പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ, അതായത് ഞാനും സിബിയും നമ്മുടെ രഘുനാഥ് പലേരിയും ഞങ്ങളുടെ സൗഹൃദത്തിൽ ഞങ്ങളുണ്ടാക്കിയ സിനിമ തെറ്റല്ല എന്നുള്ള ഫീലിംഗ് അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഓഫ് കോഴ്സ് സാമ്പത്തിക നഷ്ടം വരുമ്പോഴത്തേക്കും മനുഷ്യൻ ആണ്, അതിൻ്റെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ ഇവർ താങ്ങും തണലായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈശ്വര കടാക്ഷം കൊണ്ടിട്ട് നമ്മൾ മുമ്പോട്ട് പോയി പല സിനിമകളും എടുത്തു. അങ്ങനെ ആ ജേണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ സിനിമ നഷ്ടമല്ല, ഈ സിനിമ ഇൻഡസ്ട്രിക്ക് ഞാൻ കൊടുത്തേക്കണതും എൻ്റെ സുഹൃത്തുക്കളായ സിബിയും രഘുവും കൊടുത്തേക്കണ സിനിമ, Vidyasagar കൊടുത്തിരിക്കുന്ന സിനിമ ഒരിക്കലും നഷ്ടപ്പെട്ട ഒരു സിനിമയല്ല. ആ ഭാഷയിലേ എനിക്ക് പറയാൻ പറ്റും. സാമ്പത്തികം വേറെ.
ഈ ഇപ്പോൾ പല പത്മരാജൻ ഭരതൻ സിനിമകൾ തിയേറ്ററുകളിൽ ഫ്ലോപ്പ് ആയിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോഴും ആ സിനിമകളൊക്കെ ഒരു ക്ലാസിക് സിനിമകളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന പല സിനിമകളും ഉണ്ട്. ഇപ്പൊ പല പണ്ഡിതന്മാരും പറയും ഓരോ സിനിമയ്ക്കും ഒരു വിധിയുണ്ട് എന്ന്. പക്ഷെ ഇപ്പോഴും ഇപ്പൊ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഉത്തരം കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അറിയാം. പക്ഷേ ഇത്രയും സംഗീതം കൊണ്ട് മികച്ചതായിട്ടുള്ള, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് കൊണ്ട് മികച്ചതായിട്ടുള്ള, അതിൻ്റെ മേക്കിംഗ് കൊണ്ട് മികച്ചതായിട്ടുള്ള, അഭിനയം കൊണ്ട് മികച്ചതായിട്ടുള്ള ആ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നാലും എന്നുള്ളൊരു ചിന്തയിൽ എപ്പോഴെങ്കിലും അതിന് ഉത്തരം കണ്ടു പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കണ്ടു കിട്ടിയിട്ടുണ്ടോ?
അതല്ല, അതിൻ്റെ റീസൺ കൃത്യമായിട്ട് നമുക്ക് പിൻ പോയിൻ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് വന്ന പ്രേക്ഷകർ ഈ സിനിമയോട് അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള സമീപനം കാണിച്ചതിന് മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. അതിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ mohanlal ഇൻ്റെ ആരാധകരായ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്ന് കാണാൻ ആഗ്രഹിച്ച ഒരു മാസ് സിനിമയായിരുന്നിരിക്കാം. പക്ഷേ അതല്ല സംഭവം. കാരണം അതിന് തൊട്ട് മുമ്പ് വലിയ മാസ് സിനിമകളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ അത്തരത്തിൽ ഈ devadoothan എന്ന പേര് പോലും അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. ഒരു സൂപ്പർ ഹീറോ പരിവേഷമുള്ള സിനിമയായിരിക്കാം ഇതെന്ന് ധരിച്ചുകൊണ്ട് അത് കാണാൻ വന്നവർക്ക് അതല്ല ലഭിച്ചതെന്നുള്ള ഒരു ഘട്ടം ഒന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള ജോണറുള്ള സിനിമ നമുക്കുണ്ടായിട്ടില്ല, malayalam ത്തിലുണ്ടായിട്ടില്ല.
അതെ.
കാരണം
ആ സമയത്ത് ഇതിന്റെ ജേണറിനെ പറ്റി ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതൊരു ഹൊറർ സിനിമയാണോ?
ഇതൊരു മൾട്ടിപ്പിൾ ജോണറാണല്ലോ. ഇതിനകത്ത് it's A romantic movie. Basically ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രണയകഥയാണ്.
അതെ.
ഞാനും രഘുവും കൂടെ പറയാൻ ഉദ്ദേശിച്ചത് ഒരു പ്രണയകഥ, അതിതീവ്രമായ കാലങ്ങളും വർഷങ്ങളും താണ്ടി കടന്നു പോകുന്ന ഒരു പ്രണയകഥയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ കഥ പറയുമ്പോൾ അതിലേക്ക് മറ്റു ചില എലമെൻറ്റ്സ് വന്ന് കയറി. അതിനകത്ത് പ്രധാനമായിട്ടും കയറി വന്നത് മ്യൂസിക്കാണ്.
ആ.
നമ്മളിതിനെ ഒരു ഹൊററായിട്ട് ഒരു ഹൊറർ സിനിമ എന്ന രീതിയിൽ ഞങ്ങളിതിനെ കണ്ടിട്ടേ ഇല്ല. അത് തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത് പ്രേക്ഷകർ അതിനെ ഒരു ഹൊറർ സിനിമയായിട്ട് കാണാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഇതൊരു മിസ്റ്ററി ഉണ്ട്. ആ മിസ്റ്ററി എലമെൻറ്റ് is there. ഞങ്ങളിതിനെ ടാഗ് ചെയ്യുന്നത് ഒരു റൊമാൻറ്റിക് മിസ്റ്ററി സിനിമ എന്ന് തന്നെയാണ്. ഒരു മ്യൂസിക്കൽ പശ്ചാത്തലത്തിലുള്ള റൊമാൻറ്റിക് മിസ്റ്ററി എലമെൻറ്റുള്ള സിനിമ എന്ന് തന്നെയാണ് പറയുന്നത്. അതിനകത്ത് ഹൊറർ എന്ന് ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു കമൻ്റ് ഉണ്ടായിട്ടില്ല. പ്രേക്ഷകർ കണ്ട ശേഷം അവരെ പലരെയും ഭയപ്പെടുത്തുന്നുണ്ടെന്ന് അവർ പറയുന്നു. അത് ഞങ്ങൾക്കുണ്ടായ പിന്നീടുണ്ടായ തിരിച്ചറിവാണത്.
ഈ സിനിമയെ സംബന്ധിച്ച് എപ്പോഴും ഒരു 19-18 വർഷത്തോളം സാർ കാത്തിരിക്കേണ്ടി വന്നു ഈ സിനിമ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ സിനിമ പുറത്തിറക്കിയ സമയത്തും ഇത് നമ്മൾ വിചാരിച്ചൊരു വിജയം കാണുന്നില്ല. ഇതിന്റെ എഴുതുന്ന സമയത്തും അല്ലെങ്കിൽ ഇതിന്റെ മേക്കിംഗ് സമയത്തൊക്കെ ഈ നിഗൂഢതകളുണ്ടല്ലോ, നമുക്കറിയാത്ത എന്തോ ഒരു ശക്തി പ്രവർത്തിക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുക, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചിന്തിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം അന്ന് ഒരു പക്ഷേ 82-ൽ അതിൻ്റെ നിർമ്മാതാക്കൾ ആ സിനിമയുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകാതെ വന്നപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ പൂർണ്ണമായിട്ടും ഇതിനെ മറന്നിട്ട് നമ്മുടെ കരിയർ തുടങ്ങാമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കരിയർ തുറന്നെങ്കിൽ പോലും ഇതൊരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോയിരുന്നില്ല, രഘുവിൻ്റെ മനസ്സിൽ നിന്ന് പോയിരുന്നില്ല. എന്നെങ്കിലും ഇത് സംഭവിക്കണം എന്ന് ആഗ്രഹിച്ച് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് സിയാദ് വരുന്നതും ഈ ഒരു പ്രോജക്റ്റിലേക്ക് വീണ്ടും നമ്മൾ എത്തുന്നതും. ഇതൊരു കാലങ്ങൾ അതിജീവിച്ച് ഇന്ന് 24 വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ എത്താനുള്ളൊരു അതിൻ്റെ പുറകിലും എന്തോ ഒരു മിസ്റ്ററി ഉണ്ടെന്ന് തോന്നാറുണ്ട്.
അതെ.
കാരണം പഴയകാല സിനിമകളുടെ നെഗറ്റീവ്സ് എല്ലാം ലാബുകളിൽ നിന്ന് പോയി, പലതും കിട്ടാനില്ല, പലതും നഷ്ടപ്പെട്ടു പോയി, ലാബുകളൊക്കെ പൂട്ടിപ്പോയി. അവിടെയൊക്കെ ഷോപ്പിംഗ് മാളുകളും ഹോട്ടലുകളൊക്കെ വന്നു കഴിഞ്ഞു.
ഉം.
പക്ഷേ ഇത് എവിടെയോ ആരോ സൂക്ഷിച്ചു വെച്ചിരുന്നു.
ഉം.
ഇതിൻ്റെ നെഗറ്റീവ് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഒരു പോറൽ പോലും ഇല്ലാതെ സൂക്ഷിച്ചു വെക്കപ്പെട്ടിരുന്നു.
ഉം. ഉം.
ഇതിൻ്റെ സൗണ്ട് ട്രാക്കിനും ഒരു കേടുപാടും പറ്റാതെ പ്രിസർവ് ചെയ്യപ്പെട്ടിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അത് നമുക്ക് മിസ്റ്ററിയാണ്.
ഉം.
അതുള്ളത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു വേർഷനിലേക്ക് നമുക്ക് രണ്ടാമത് കൊണ്ടുവരാൻ കഴിഞ്ഞത്.
ഉം.
അപ്പോൾ ഇതൊരു എന്തുകൊണ്ടാണ് ഇങ്ങനെ ചരിത്രത്തിൽ ഈ 42 വർഷം മുമ്പ് കൺസീവ് ചെയ്തൊരു കഥ ഒരു 18 വർഷങ്ങൾ കഴിഞ്ഞൊരു സിനിമയാകുകയും അത് നിരാകരിക്കപ്പെടുകയും ആ നിരാകരിക്കപ്പെട്ട സിനിമ വീണ്ടും ഒരു തലമുറ, അതിനുശേഷം ജനിച്ച ഒരു തലമുറ അതിനെ ഏറ്റെടുക്കുകയും ഇപ്പോൾ അവരുടെ മുമ്പിലേക്ക് അതൊരു തിയേറ്റർ എക്സ്പീരിയൻസിനായിട്ട് എത്തുകയും ചെയ്യുന്നതിനകത്ത് വലിയൊരു മിസ്റ്ററി ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
ആ മിസ്റ്ററി നമുക്കൊരിക്കലും ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
അതെ,
നമുക്കതിനെ അതിൻ്റെ കെട്ടുകൾ അഴിച്ചെടുക്കാനും പറ്റില്ല.
പല രീതിയിൽ ആലോചിച്ച സിനിമ. ആദ്യം ഒരു കുട്ടിയുടെ പെർസ്പെക്റ്റീവിൽ പറയാനിരുന്നത്, പിന്നീട് ഒരു കോളേജ് ഇതിൽ പറയേണ്ടിയിരുന്ന ഒരു സിനിമയായിരുന്നു. അപ്പം ഞാനിങ്ങനെ കേട്ടത് ആക്ച്വലി mohanlal ഇന്റെ കഥാപാത്രത്തിന് പകരം ആദ്യം പരിഗണിച്ചത് ഇതിന് മാധവനെയായിരുന്നു. ആ സമയത്ത് മാധവൻ ഏതൊരു സീരീസോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്.
പുതിയ ആൾക്കാരെ അന്വേഷിച്ചു വന്ന് മാധവൻ സിനിമയിൽ വന്നിട്ടില്ല.
ആ
മാധവനെ കുറിച്ച് അപ്പം നമ്മൾ അറിയുന്നത് ഒരു ഹിന്ദി സീരിയലുകളിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു
അലൈപായുധേ.
ഓ
എന്നുള്ളതാണ്. അപ്പോൾ ആ സീരിയൽ കണ്ട അദ്ദേഹത്തിൻ്റെ ഒരു നീസാണ് പറയുന്നത്, ഇങ്ങനെ ഒരു ആക്ടറുണ്ട്, ഒരു ഹിന്ദി സീരിയലിൽ അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ അയാളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക് അയാൾ മണിരത്നമായിട്ട് അലൈപ്പാതിക്ക് കമ്മിറ്റി.
കമ്മിറ്റ് ചെയ്തിരുന്നു. ഓ
അപ്പോൾ എൻ്റെ 6-ഓ 8 മാസത്തോളം അയാൾക്ക് കോൺട്രാക്റ്റ് ഉണ്ട്.
ഓ
അപ്പോൾ പിന്നെ അത് ഉടനെ സാധ്യമല്ല എന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ പുതുമുഖങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയായിരുന്നു. ഒരുപാട് കാസ്റ്റിംഗ് എന്താണ് ഒരുപാട് പേര് വന്ന് നമ്മുടെ ഓഡിഷനും കാര്യങ്ങളൊക്കെ നടത്തിപ്പോയി.
ഉം.
നമുക്ക് തൃപ്തികരമായ ഒരാളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. നായകനും നായികയും പുതിയ ആൾക്കാർ തന്നെ വേണമെന്നായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഏക തീരുമാനിക്കപ്പെട്ടൊരു കഥാപാത്രം.
ഉം.
ഈ അലീനയുടെ റോൾ ചെയ്യുന്നത് അറിയപ്പെടുന്ന, പ്രേക്ഷകർക്ക് പരിചയമുള്ള, മുഖപരിചയമുള്ള ഒരു മധ്യവയസ്സിന് മുകളിലുള്ള അതിസുന്ദരിയായിട്ടൊരു ഒരു ആക്ടറായിരിക്കണം എന്നുള്ളതായിരുന്നു.
ഉം. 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 അതും വന്ന് പ്ലാൻ ചെയ്തിരുന്നത് മാധവിനെ വെച്ചിട്ടായിരുന്നു.
അല്ല, അത് ആദ്യഘട്ടത്തിൽ.
ആ
ഈ ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് വന്നത് രേഖയാണ്, ഹിന്ദി നടി രേഖയാണ്.
രേഖനെ. ഓ
പക്ഷേ ആ ഒരു ഘട്ടത്തിലാണ് നമ്മളങ്ങനെ ആരെ ഈ പുതുമുഖങ്ങളുടെ കാസ്റ്റിംഗ് എങ്ങും എത്താതെ വന്നൊരു ഘട്ടത്തിൽ വളരെ യാദൃശ്ചികമായിട്ട് സിയാദും ലാലും തമ്മിലുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തിനിടയിൽ ഇത് ഈ എന്താണ് അടുത്ത ചെയ്യാൻ പോണെന്ന കഥയെന്നുള്ളൊരു അന്വേഷണം കാഷ്വൽ ടോക്കിൻ്റെ ഇടയിൽ വന്നപ്പോൾ സിയാദ് ഈ കഥ പറയുകയും കഥ കേൾക്കുന്നതോടുകൂടി ലാൽ പറഞ്ഞു ഞാൻ ചെയ്യട്ടെ എന്ന് ഇങ്ങോട്ട് ഓഫർ ചെയ്യുകയാണ്.
ഉം.
അവിടെ നിന്നാണ് ലാലിൻ്റെ ഒരു എൻട്രി. പിന്നെ അതിനെക്കുറിച്ച് ഞങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ലാൽ വന്നാൽ ഈ കഥ മൊത്തം ഇനിയും മാറ്റേണ്ടി വരും, ലാലിന് ഫിറ്റാകുന്ന രീതിയിൽ ഈ നായക കഥാപാത്രത്തെ വീണ്ടും റീകാസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ റീമോൾഡ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സന്ദേഹം എനിക്കും രഘുവിനും ഉണ്ടായിരുന്നു, സിയാദിനും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിലേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ചിന്തയിലേക്ക് ഞങ്ങളും എത്തുകയും അത് സംഭവിക്കുകയാണ് ചെയ്തത്.
ഓ
അപ്പോൾ ലാലിന് വേണ്ടിയാണ് ഈ കഥാപാത്രം സൂക്ഷിക്കപ്പെട്ടിരുന്നതെന്നും കൂടിയുണ്ട് ഈ 18 അല്ലേ.
അതെ,
ഞങ്ങൾ അന്ന് ചിന്തിക്കുമ്പോൾ mohanlal സിനിമയിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ വന്ന് തുടക്കക്കാരനാണ്, ഒരു നായക വേഷത്തിലേക്ക് എത്തിയിട്ടില്ല.
സത്യം, അതെ അതെ, എത്തിയിട്ടില്ല.
അയാൾ 80-ൽ വന്ന് 82-ലാണ് അയാളൊരു നായക നെഗറ്റീവ് അല്ലെങ്കിൽ വില്ലൻ റോളുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നൊരു സമയമാണ്. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിനായിട്ട് സൂക്ഷിക്കപ്പെട്ട
സിനിമയായിരിക്കാം. അതുപോലെ ഈ വിനീത് കുമാർ ചെയ്ത കഥാപാത്രത്തെ നസ്രുദ്ദീൻ ഷാനെ പരിഗണിച്ചിരുന്നു എന്നും ഇങ്ങനെ കേട്ട് കേൾവിയുണ്ട്.
അതെ, അതൊക്കെ ശരി തന്നെയാണ്. അത് നമ്മളുടെ മനസ്സിലാണ്, നമ്മളവരാരെ അപ്രോച്ച് ചെയ്യുവാണ്.
അപ്രോച്ച് ചെയ്തിട്ടില്ല.
ഞാനും രഘുവും കൂടെ ഈ കഥാപാത്രത്തിൻ്റെ ഞങ്ങളുടെ ചർച്ചകൾക്കിടയിലൊക്കെ ഈ ആര് ചെയ്യും. നസറുദ്ദീൻ ഷാ അന്ന് നമുക്ക് അറിയാം, നമ്മളുടെയൊക്കെ തലമുറയിൽ നമ്മളെ ഭയങ്കര എന്താണ് ആരാധനയോടെ നമ്മൾ അല്ലെങ്കിൽ ഇഷ്ടത്തോടെ ഒരു ബ്രില്യൻ്റ് ആക്ടർ എന്ന നിലയിൽ നമ്മൾ.
അതെ.
പിന്നെ അദ്ദേഹത്തിൻ്റെ രൂപമാണ്, ആ മെലിഞ്ഞ ശരീരവും അദ്ദേഹത്തിൻ്റെ മുഖവും ഒക്കെയാണ് ഈ ക്യാരക്ടറിലേക്ക് നമ്മൾ അദ്ദേഹത്തിലേക്ക് ചിന്ത പോയത്. മാധവി അക്കാലത്ത് malayalam ത്തിൽ ഏറ്റവും പ്രോമിനൻ്റായിട്ട് വരുന്ന ഒരു വളരെ സുന്ദരിയായിട്ടൊരു നടിയായിരുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കാസ്റ്റ് ചെയ്യാൻ അന്ന് നമ്മൾ രണ്ട് പ്രായവും മാധവി തന്നെ ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ കൂടിയായിരുന്നു.
ഓ, അതായത് ചെറുപ്പകാലവും
ചെറുപ്പവും ഏജ്ഡായിട്ടുള്ള രണ്ടും മാധവിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം.
ഓ,
മറ്റേ ആൾക്കൊരു പ്രായമേ ഉള്ളൂ, അയാളുടെ പൂർവ്വകാലം മാത്രമേ ഉള്ളൂ.
ഒരു കാലഘട്ടേ കാണിക്കുന്നുള്ളൂ
വിനീതിലേക്ക് വരാനുള്ളൊരു കാരണം വിനീതിൻ്റെ കണ്ണുകളാണ്.
ആണല്ലേ?
കാരണം ഇയാളൊരു അന്ധനാണ്.
ആ.
വിനീതിൻ്റെ കണ്ണുകൾക്ക് ആ പ്രത്യേകതയുണ്ട്, ഒരു പച്ച നിറമുള്ള കണ്ണുകളാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മളൊരു ലെൻസൊക്കെ വെച്ച് ഒരാളെ അങ്ങനെ ആക്കിയെടുക്കും.
ഉം.
ഇത് നാച്ചുറലായിട്ട് അയാൾക്ക് അതുണ്ട്.
ഉം.
പിന്നെ അയാളുടെ ആകാരം, രൂപം, സൗന്ദര്യം.
ഉം.
പിന്നെ എനിക്ക് എൻ്റെ സിനിമയിലാണ് അയാൾ അഭിനയിച്ച് തുടങ്ങിയത്.
അതെ,
അത് തൊട്ട് അയാളുടെ ചെറുപ്പകാലത്തെ എല്ലാ സിനിമകളും എൻ്റെ കൂടെയായിരുന്നു.
അല്ല, മൂന്നോളം സിനിമകൾ സാറിൻ്റെ കൂടെ തന്നെ.
മുദ്രയിൽ ചെയ്തു, ദശരഥ ചെയ്തു, ഭരതത്തിൽ ചെയ്തു.
ദശരഥം, ഭരതം.
അപ്പം അതും എനിക്ക് അയാളെ അറിയാം. അയാളെ വിളിച്ചു. പക്ഷേ എന്തിനും നമ്മൾ അയാളെ വെച്ചൊരു മേക്കപ്പ് ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞ ശേഷമാണ് കാസ്റ്റിംഗ് കൺഫേം ചെയ്തത്.
ഓക്കെ സാർ, അതേ വർഷം തന്നെ, ഇപ്പോൾ 2000-ൽ തന്നെ അതേ വർഷമാണ് മറ്റൊരു സിനിമ കൂടെ ഈ സിനിമയുടെ കൂടെ റിലീസ് ചെയ്യുന്നത്, സത്യം ശിവം സുന്ദരം അല്ലേ?
അതെ അതെ.
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അടുത്ത സിനിമ സംഭവിക്കുന്നത്. അത് ഈ സിനിമ ഉണ്ടാക്കിയ നഷ്ടം കൊണ്ടാണോ?
അല്ല, ഒരു സബ്ജക്റ്റ് അങ്ങനെ നഷ്ടം എന്ന് പറഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ബിസിനസ്സിലാവുമ്പോൾ നഷ്ടം ഉണ്ടാവും, ലാഭം ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് ഒരു, ഞാൻ എപ്പോഴും സബ്ജക്റ്റ് പ്രാധാന്യം നോക്കിയിട്ടാണ് ഇത് സിനിമ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്.
ഉം.
ഈ പറഞ്ഞ മാതിരി നമുക്കൊരു സബ്ജക്റ്റ് തേടി വന്നില്ല, സബ്ജക്റ്റ് കണ്ടെത്താൻ പറ്റിയില്ല.
ഉം.
ഞാൻ സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറഞ്ഞ പടത്തിന് ശേഷം എന്തുകൊണ്ട് ഞാൻ ഈ റിസ്ക് എടുക്കണം എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട് എൻ്റെ അടുത്ത്.
ഉം. ഉം.
റിസ്ക് എടുക്കുന്നതല്ല അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിനിമയായിട്ടുള്ള ഇഷ്ടമാണത്.
ഉം.
സമ്മർ ഇൻ ബത്ലഹേം ശരിക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നത് 10 ദിവസം കൊണ്ടുണ്ടാക്കി.
ഓ,
മനസ്സിലായി? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിയും അതിൻ്റെ റൈറ്ററായിട്ടുള്ള ജോൺ പോള്, അത് കഴിഞ്ഞിട്ട് രഞ്ജിത്താണ് അത് ചെയ്തത്.
അവരുടെ നിന്ന് അവർ തമിഴിന് വേണ്ടി ചെയ്യാൻ വെച്ചിരുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഓൺലൈൻ കേട്ടിട്ട് ഞാൻ സിബിനോട് പണ്ടെങ്ങാണ്ട് ഇവിടുത്തെ ബാർ ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് ഞാനൊരു വാക്ക് പറഞ്ഞ എനിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യണം സിബി എന്ന് പറഞ്ഞപ്പം ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന ആ ഒരു ബന്ധത്തിൽ എനിക്ക് ആ സബ്ജക്റ്റ് ഇഷ്ടപ്പെടുകയും അത് മലയാളത്തിലാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറയുകയും സന്ദർഭവശാൽ അത് എന്നെ തേടി എത്തുകയും ഞാൻ ആകെ ഇവരോട് പറഞ്ഞ ഒരു കാര്യം, നമുക്കൊരു 10 ദിവസം, because Maruvathur കനവിൻ്റെ റിലീസാണ്, അപ്പോൾ ആ റിലീസ് കഴിഞ്ഞിട്ടാകാം തുടങ്ങാൻ.
അതെ, കംപ്ലീറ്റ് ചെയ്യണം. ആ.
അത് കാരണം ഒരു 10 ദിവസം അതിനിടയിൽ സ്ക്രിപ്റ്റിൻ്റെ കുറേ കറക്ഷൻസും കാര്യങ്ങളായിട്ട് പോവാം. ബാക്കിയെല്ലാം സോ കോൾഡ് ഞങ്ങൾ ഓർഗനൈസ് ചെയ്തു.
ഓ
10-ഓ 15 ദിവസം കൊണ്ടിട്ട് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു. സമ്മർ ഇതിൻ്റെ മറവത്തൂർ കനവിൻ്റെ ഫൈനൽ റിലീസ് കഴിഞ്ഞത് സക്സസ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ലൊക്കേഷനിൽ തന്നെ ചെല്ലുന്നത്.
ഓ
മനസ്സിലായി? അപ്പം അവരവിടെ ചൂള മറ്റേ വടിക്കോളുടെ മാരിവില്ലിൻ ഗോപുരം എന്ന് പറയുന്ന സോങ് തന്നെ ഷൂട്ട് ചെയ്ത തുടക്കം തുടങ്ങി.
ഷൂട്ട് ചെയ്യും. ഓ
അന്നും Vidyasagar തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു സക്സസ്ഫുൾ പിക്ചർ എടുത്തതിന് ശേഷം ഇങ്ങനെ devadoothan പറഞ്ഞ് ഇങ്ങനെ ഒരു റിസ്കി ഫിലിം എടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സബ്ജക്റ്റിനുള്ള ഇഷ്ടമാണ്. ഇത് ഇങ്ങനെയാണെങ്കിൽ സമ്മർ ഇൻ ബത്ലഹേം തമിഴിലെ സബ്ജക്റ്റ് പ്ലാൻ ചെയ്ത് മലയാളത്തിലെടുക്കാൻ ഞാൻ താല്പര്യം കാണിക്കുകയും ആ സബ്ജക്റ്റിനുള്ള പുതുമ കൊണ്ടിട്ടാണ്.
അതെ,
അതിൽ സോങ്സ് ഉണ്ട്, സോങ് സീക്വൻസസ് ഉണ്ട്, ഹ്യൂമറുണ്ട്, എല്ലാം ഉണ്ട്. എൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു സബ്ജക്റ്റ് വന്നപ്പോഴത്തേക്കും പിന്നെ സിബീനെ മാതിരി ഒരു ഡയറക്ടർ, അത് മനസ്സുകൊണ്ടിട്ട് നമുക്കൊരു ഇഷ്ടം തോന്നുന്ന ഒരു സംഭവമില്ലേ. അപ്പം അങ്ങനെ സംഭവിച്ചതാണ്. അത് ഇതേമാതിരി തന്നെ ഇതും സംഭവിച്ചു. നമ്മൾ നല്ല ഉദ്ദേശമാണ് ചെയ്ത്, പക്ഷേ ഇത് നല്ലതാണ് എന്ന് ഇന്ന് തിരിച്ചറിഞ്ഞ.
ഈ സാർ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു മിസ്റ്ററി ഉണ്ടല്ലോ സാർ, എഴുതുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട് സാർ തന്നെയാണ് ഈ സിനിമയിലൊരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്, അതായത് എത്ര മനോഹരമായാണ് നിങ്ങളൊരാളെ പ്രണയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ ഇത് ബാക്കി എല്ലാ സിനിമകളുടെയും ചിലപ്പോൾ രേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടും അതിൻ്റെ റെക്കോർഡ്സൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടും ഈ സിനിമയുടെ മാത്രം എന്തോ ഒരു ശക്തി അതിനെ സംരക്ഷിക്കുന്ന പോലെ. ഇത് എഴുത്തിൻ്റെ സമയത്ത് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ശക്തിയോ അല്ലെങ്കിൽ മിസ്റ്ററിയോ ഫീൽ ചെയ്തിട്ടുണ്ടോ ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ സമയത്ത്?
ഇല്ല, അത് അന്ന് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ആ കഥ എഴുതി ഫലിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മിസ്റ്ററി അതിന് അങ്ങനെ ഇതിൻ്റെ ഇനി വരാൻ പോകുന്ന മിസ്റ്ററി ഒന്നും നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ.
ഓക്കെ.
ഇപ്പോഴും ഫീൽ ചെയ്യുന്ന ഒരു സംഗതിയാണത്. എറ്റ് പ്രസൻറ്റ് ഇതിൻ്റെ എന്തുകൊണ്ട് ഇതിൻ്റെ നെഗറ്റീവ് സൂക്ഷിക്കപ്പെട്ടു, എന്തുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് ട്രാക്കൊക്കെ ഭദ്രമായി കിടന്നു, എങ്ങനെ ഇതിനെ റിട്രീവ് ചെയ്യാനുള്ള അതിൻ്റെ ഫെസിലിറ്റി റിസോഴ്സൊക്കെ നമ്മളെ കയ്യിൽ എങ്ങനെ തിരിച്ചു കിട്ടി, അതൊക്കെ ശരിക്കും ഒരു അത്ഭുതമല്ലേ?
അതെ അതെ
എല്ലാ പടങ്ങളുടെയും പല പടങ്ങളുടെയും ഇല്ല, ലാബൊക്കെ പൂട്ടിപ്പോയി.
അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു എവിടെയോ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേ എല്ലാത്തിനൊരു അതിനൊരു കാരണം ഉണ്ടാവില്ലേ?
അതെ. Devadoothan കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് ഇഷ്ടമാണ്.
ഏകദേശം ഒരു വർഷം ഒന്നും ചെയ്തില്ല ഞാൻ.
ആ.
അത് കഴിഞ്ഞിട്ടാണ് ഇഷ്ടം വരുന്നത്. അപ്പോൾ ഇഷ്ടം വന്നപ്പോഴത്തേക്കും എനിക്കതിനകത്ത് സിയാദ് എങ്ങനെയെങ്കിലും അതിനകത്ത് ഇൻവോൾവ് ആവണമെന്നുണ്ടായിരുന്നു.
അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിയാദിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. സിയാദ് വലിയൊരു സെറ്റ് ബാക്കിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം ഈ ഇഷ്ടമെന്ന് പറയുന്ന സിനിമ തിയേറ്ററുകൾ ഫ്ലോപ്പാകാൻ യാതൊരു സാധ്യതയുമില്ലാത്തൊരു സിനിമയാണെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു.
അതെ
അപ്പോൾ സിയാദ് ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വരുന്നു. നമ്മളെല്ലാവരും അന്നും ഇന്നും ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. സാധാരണ സംഭവിക്കുന്ന വിജയങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയും ഭയങ്കര സൗഹൃദങ്ങളും കൂട്ടിച്ചേരലുകളൊക്കെ ഉണ്ടാകും. പരാജയങ്ങൾ പെട്ടെന്ന് തകർത്ത് കളയും ബന്ധങ്ങളെ, സൗഹൃദങ്ങളെയൊക്കെ.
അതെ.
ഞങ്ങളുടെ കാര്യത്തിൽ അതൊരിക്കലും സംഭവിച്ചിട്ടില്ല.
ഇതിപ്പോ ഇഷ്ടത്തിലേക്ക് വരുന്ന സമയത്ത് അതിൽ 15 വയസ്സുള്ള നായികേനെയാണ് ഈ നവ്യ നായരനെ അന്ന് ഇന്നസെന്റിന്റെയും അതുപോലെ തന്നെ നെടുമുടി വേണുവിന്റെയും ദിലീപിനെയും പോലുള്ള സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒപ്പത്തിനൊപ്പം പെർഫോം ചെയ്യേണ്ട ഒരു കഥാപാത്രമായിട്ട് അന്ന് കാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഏതൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നവ്യ നായരുടെ ഒരു മോണാക്ടിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് നവ്യ നായരിനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. സാർ, എപ്പോഴും ഒരു 15 വയസ്സുള്ള ഒരു ഹൈസ്കൂളുകാരി ഒരു പെൺകുട്ടീനെ ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ തോളോടൊപ്പം നിന്ന് പെർഫോം ചെയ്യുക, നവ്യ നായരിൽ സാറ് കണ്ട ആ ഒരു കോൺഫിഡൻസ് എന്തായിരുന്നു അതിലേക്ക് കാസ്റ്റ് ചെയ്യാൻ?
നമ്മളതിലൊരു നായിക പുതിയ ആൾ വേണമെന്നുള്ളൊരു ചിന്ത ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു കാസ്റ്റിങ്ങൊക്കെ, ഒരു ഓഡീഷനൊക്കെ നടത്തി. അതിൽ ഒരുപാട് പേര് വന്നു. ഈ ഭാവനയൊക്കെ അന്ന് ആ ഓഡീഷനിൽ പങ്കെടുത്ത ആൾക്കാരാണ്.
ആണല്ലേ? ഓ,
അതെ. പക്ഷേ ഈ നവ്യേനെ നമ്മൾ കാണുന്നത് ഒരു മാഗസിൻ്റെ, മലയാള മനോരമ മാഗസിൻ്റെ കവർ പേജിലായിരുന്നു.
കവർ പിക്ക്.
അതെൻ്റെ അന്നത്തെ പ്രൊഡക്ഷൻ മാനേജറായിരുന്ന സിദ്ധാർത്ഥൻ സിദ്ധു പനക്കൽ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇങ്ങനൊരു പടം കണ്ടു, അതെന്നെ കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടി എവിടെയാണെന്ന് അന്വേഷിക്കും. അങ്ങനെ മനോരമയിൽ വിളിച്ചു ചോദിച്ചു. ഇവർ ഹരിപ്പാട് ചേപ്പാടുള്ളൊരു കുട്ടിയാണെന്ന് പറഞ്ഞു. അവരെ വരുത്തി നേരിൽ കണ്ടു. കണ്ടപ്പോൾ അവരോട് എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ ഒരു തമിഴ് എന്നാ ഒരാക്റ്റാണ് ചെയ്തത്. അവർ യൂത്ത് ഫെസ്റ്റിവലിനും കണ്ട് പ്രൈസ് കിട്ടിയ ഒരു തമിഴ് സ്കിറ്റാണ് ചെയ്തത്. അത് ഗംഭീരമായിട്ട് ചെയ്തു. അപ്പം തന്നെ എനിക്ക് ആ കുട്ടിയിലൊരു കോൺഫിഡൻസ് ഉണ്ടായി. അങ്ങനെയാണ് നവ്യ നായരെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്.
ഈ നവ്യ നായരിനെ വിളിക്കുമ്പോഴും ഈ പെർഫോമൻസ് കാണുമ്പോഴും നമുക്കൊരു 15-16 വയസ്സുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അന്നേ അറിയായിരുന്നു?
അറിയാം, ഒരു 16 വയസ്സായിരിക്കണം, SSLC കഴിഞ്ഞ സമയം.
16 വയസ്സ്. അതെ. ഈ സിനിമ നമ്മൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ആകർഷിച്ച ഒരു ഘടകം ഇതിന്റെ സംഗീതം തന്നെയാണല്ലോ. അപ്പൊ ഇതിൽ ഒരു പേര് ഒളിപ്പിച്ച് വെക്കണം എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ഈ നായികയുടെ മറ്റൊരു പേര് ഇതിൽ സംഗീതത്തോടു കൂടി തന്നെ ഒളിപ്പിച്ച് വെക്കണം, അത് ഇന്ന പേരായിരിക്കണം എന്നൊക്കെയുള്ളത് ഈ സംഗീത സംവിധായകനോടുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് അലീന എന്നുള്ള പേര് തന്നെ.
അല്ല അല്ല അല്ല, ഇതാദ്യമേ തന്നെ ഉണ്ട്. ആദ്യം ഈ 82-ൽ എഴുതുമ്പോഴും ഈ കഥാപാത്രത്തിൻ്റെ പേര് അലീന തന്നെയായിരുന്നു.
അലീന എന്ന് തന്നെ. ഓ,
പക്ഷേ ആ പേര് ഇടയ്ക്കൊന്ന് മോഷ്ടിക്കപ്പെട്ടു പോയി.
ആ
ആ മോഷണം നടത്തിയത് അതിൻ്റെ എഴുത്തുകാരൻ തന്നെയാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിലെ നായികയുടെ പേര് അലീന എന്നായി.
അലീന എന്നാണ്.
1 മുതൽ 0 വരെ.
അതെ. ആ
അത് അദ്ദേഹം സ്വന്തം പേര് അദ്ദേഹം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി.
ഓ,
ഈ പോക്കറ്റിൽ നിന്ന് ആ പോക്കറ്റിലോട്ട് ഇട്ടെന്ന് പറയുന്നത്. പക്ഷേ അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതപ്പോൾ അത് അവൻ്റെ മനസ്സിലുണ്ടായ പേരാണ്. ആ പേര് ഇടയ്ക്ക് ആ ഒരു സിനിമയിൽ ഉപയോഗിക്കപ്പെട്ടുവെങ്കിലും ഈ സിനിമയിൽ അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്തു.
അപ്പോൾ സാർ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഈ പറയുന്ന പോലെ devadoothan എന്ന് പറയുന്ന സിനിമയിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോഴും. അത് തിയേറ്ററുകളിൽ ഈ പറയുന്ന പോലെ ഒരു വലിയൊരു മാജിക്കായിട്ട് സ്വീകരിക്കപ്പെടട്ടെ. എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ. Thank you so much for the valuable time sir.
Thank you.
Thank you.